ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ആ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട് അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അശ്വിനോട് ചായ കുടിച്ചിട്ട് പോയാൽ മതി മോനെ, ഇരിക്കിന്ന് പറയുന്നുണ്ട്. എന്നാലും അശ്വിൻ അവിടെ ഇരിക്കുന്നില്ല. കാരണം അശ്വിന് ശ്രുതിയെ ഒന്ന് കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അശ്വിൻ അവിടെ റൂമിലൊക്കെ അന്വേഷിച്ച് നടക്കണം. പക്ഷേ ശ്രുതിനെ കാണുന്നില്ല കേട്ടോ. ഒരുപാട് സ്ഥലത്തൊക്കെ അന്വേഷിച്ചിട്ട് കാണാതാവുമ്പോൾ അശ്വിൻ പുറത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ശ്രുതിയുടെ ശബ്ദം കേട്ടിട്ടാണ് അശ്വിൻ പുറത്തേക്ക് ചെല്ലുന്നത്. പുറത്തേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ശ്രുതിയാണ് വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അശ്വിൻ എന്ന് വെച്ചാൽ വേഗം തന്നെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. ശ്രുതിക്കാണെന്നുണ്ടെങ്കിലും അശ്വിൻ അവിടെ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് നെഞ്ചിടിക്കുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ അശ്വിൻ ശ്രുതി തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് കേട്ടോ അശ്വിനെ കാണുന്നത്. അങ്ങനെ അശ്വിൻ തന്നെ വേഗം ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്താ ഇവിടെ വിളമ്പി കൊടുക്കാനൊന്നും ആളില്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഇവിടെ കേറ്ററിങ്ങുകാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവർ കറക്റ്റ് സമയത്തിന് വന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കണേന്ന് പറയും കേട്ടോ. അപ്പോൾ വേഗം തന്നെ അശ്വിൻ പോയിട്ട് ആ പാത്രമൊക്കെ എടുത്തിട്ട് അവർക്കുള്ള ഫുഡൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ എല്ലാവർക്കും വേണ്ടി വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടിട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ ശ്രുതി. ശ്രുതിയുടെ മനസ്സിലായിരിക്കും എന്ത് പറ്റിയാവോ ഈ മനുഷ്യന്, എന്തെങ്കിലും സുഖമില്ലായ്ക ഉണ്ടാവോ ദൈവമേ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളല്ലല്ലോ ഇത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ എന്ന് വെച്ചാൽ ഇങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പണത് ആ കോട്ടൊക്കെ ഊരിയിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ കോട്ടൊക്കെ ഊരിയിടുന്ന കാണുമ്പോൾ ഊരി ഊരിയിട്ടിട്ട് വിളമ്പണ കാണുമ്പോൾ അവിടെ ഉള്ള ഓരോ ആൾക്കാരൊക്കെ വിചാരിക്കുകയാണ് അശ്വിനൊരു വെയിറ്ററാണ്, പാചകക്കാരനാണ്, വിളമ്പണ ആളാണെന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തെറ്റി തെറ്റിദ്ധരിച്ചിട്ട് ആ പ്രമീള വെയിറ്ററൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി വേഗം തന്നെ ഒരു വല്യമ്മയുടെ അടുത്ത് ചെന്നിട്ട് അത് വെയിറ്ററൊന്നുമല്ല, അത് ആകാശ് സാറിൻ്റെ ചേട്ടനാണ്, അശ്വിൻ സായിറാമാണ്, അത് വെയിറ്ററല്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അശ്വിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെയിറ്ററാണെന്ന് പറയണത് കേട്ടുകൊണ്ട് അശ്വിനത് ദേഷ്യമൊന്നും തോന്നുന്നില്ല കേട്ടോ. അശ്വിൻ അവർക്ക് ഭക്ഷണം കറക്റ്റായിട്ട് വിളമ്പി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ കണ്ടിട്ട് ശ്രുതി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഇങ്ങനെ ഞെട്ടി നിൽക്കണ കാണുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട് വേഗം വിളമ്പ് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ പാത്രമൊക്കെ ശ്രുതിയുടെ കയ്യിലെടുത്ത് കൊടുക്കാൻ കേട്ടോ. അങ്ങോട്ട് രണ്ടുപേരും കൂടിയിട്ട് എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അശ്വിന് ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കാരണം അശ്വിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അശ്വിനെ അങ്ങനെ ഹെൽപ്പ് ചെയ്യണതൊക്കെ കാണുമ്പോൾ. അങ്ങനെ അശ്വിൻ അവരോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് തിരികെ പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്യാമാണെന്നുണ്ടെങ്കിൽ വലിയൊരു ചതി ചെയ്തു വെച്ചിരിക്കുകയാണ്. കാരണം അഞ്ജലി അമ്പലത്തിൽ പോകുന്നുണ്ട് എന്നറിഞ്ഞിട്ട് അഞ്ജലിൻ്റെ കാറിൻ്റെ ബ്രേക്കൊക്കെ അഴിച്ച് മാറ്റുന്നുണ്ട്. അങ്ങനെ അഞ്ജലി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് ചെറിയൊരു അപകടം സംഭവിക്കുകയാണ് കേട്ടോ. ചെറിയ രീതിയിൽ മാത്രമേ അപകടം സംഭവിക്കുന്നുള്ളൂ. ചെറുതായിട്ട് നെറ്റിയൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിന് ഓടി എത്തുന്നുണ്ട് കേട്ടോ. അപകടം നടന്ന സ്ഥലത്തേക്ക് ഓടി എത്തുമ്പോഴേക്കും അവിടുന്ന് അശ്വി ശ്രുതിനെ ശ്രുതിനെയല്ല അഞ്ജലിനെ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിന് തന്നെ ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതെന്തോ ഒരു അപകടം, അങ്ങനെ സാധാരണ അപകടമല്ല. കാരണം ചേച്ചിക്ക് ഇപ്പോൾ കുറേ പ്രാവശ്യമായി ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് മാത്രമല്ല ആ തേള് കുത്താൻ വന്നതും അത് അതുപോലെ ഷോക്ക് അടിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അശ്വിൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ വന്നു പോവുകയാണ് കേട്ടോ ഒരു സമയത്ത്. അപ്പോൾ അശ്വിന് മനസ്സിലാവാണ് ഇത് എന്തോ ഒരു ചതിയാണെന്നുള്ളൊരു കാര്യം കാര്യം മനസ്സിലാവാണ് കേട്ടോ അശ്വിന്.
എന്തായാലും ചേച്ചി അതിൽ നിന്ന് രക്ഷിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരാണ് ആ ചതി ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം അശ്വിന് അപ്പം മനസ്സിലാവുന്നില്ല. പക്ഷേ ശ്രുതിയും ശ്യാമും കൂടി തമ്മിലുള്ളൊരു സംഭാഷണം കേട്ടോട് വേണ്ടിയിട്ടാണ് അത് ശ്യാമാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. ശ്രുതിനോട് ശ്യാം ശ്രുതിനോട് ശ്യാമ പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും നീ ഇല്ലാതെ വയ്യ, എനിക്ക് നിന്നെ വേണം, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നീ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ അഞ്ജലിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ജലി ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്നൊക്കെ പറയണത് കേൾക്കുമ്പോൾ ശ്രുതിയെ അശ്വിൻ തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ. അശ്വിനും ശ്യാമും ശ്രുതിയും തമ്മിൽ അരുതാത്തൊരു ബന്ധമുണ്ട് എന്നുള്ളൊരു കാര്യം തെറ്റിദ്ധരിച്ചിട്ടാണ് നിർബന്ധപൂർവ്വം ശ്യാമിൻ്റെയും അഞ്ജലിയുടെയും ജീവിതത്തിൽ നിന്ന് ശ്രുതിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അന്നത്തെ ഒരു പ്രീതിയുടെ കല്യാണത്തിൻ്റെ അന്ന് തന്നെ അശ്വിൻ ശ്രുതിയെ വിവാഹം ചെയ്യുന്നത്. എന്തായാലും അതോട് കൂടിയിട്ട് ശ്യാമിൻ്റെ സകല പ്രതീക്ഷകളും തെറ്റാണ് കേട്ടോ. എന്നിട്ട് അശ്വിനോ അശ്വിൻ ശ്യാമിനെ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരിക്കലും ശ്രുതിനെ നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല, കാരണം ശ്രുതി ഇന്ന് എൻ്റെ ഭാര്യയാണ്, ശ്രുതിനെ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, അവൾ എൻ്റെ ഭാര്യയായി കഴിഞ്ഞു എന്നൊക്കെ പറയാൻ കേട്ടോ. ചേച്ചിനെ ആലോചിച്ച് മാത്രമാണ് നിങ്ങൾ ഞാനിന്ന് ജീവനോടെ വെച്ചിരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊന്നു കുഴിച്ചു മൂടിയനെന്നൊക്കെ അശ്വിൻ ശ്യാമിനോട് പറയുന്നുണ്ട് കേട്ടോ. ശ്യാം എന്നാലും പ്രതികാര ബുദ്ധിയോടുകൂടി തന്നെ ശ്രുതിൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് പിന്നിൽ കൂടെ ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.